നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. wayanad mundakai ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനം രാവിലെ 7 മണിയോടെ പുനരാരംഭിച്ചു. ദുരന്തത്തിൽ ഇതുവരെ 135 പേരാണ് മരിച്ചത്. 186 പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ തുടരുകയാണ്. മരണപ്പെട്ട 64 പേരെ മാത്രമാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. എത്രയും വേഗം മൃതദേഹങ്ങൾ വിട്ടു നൽകാനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. 211ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് നാട്ടുകാരുടെ വിലയിരുത്തൽ. 98 പേരെ കാണാനില്ലെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കിൽ പറയുന്നത്. ഇന്ന് രാവിലെ മുതൽ wayanad മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. എന്നാൽ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രദേശത്തെ പാഡികൾ പലതും ഒഴുകിപ്പോയ അവസ്ഥയാണ്. ഇവിടെ ഉണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ രക്ഷിക്കാനായോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. ബെയിലി പാലം നിർമ്മിക്കാനുള്ള സാമഗ്രികളുമായാണ് സൈനികർ എത്തിയത്. കൊണ്ടുവന്ന ഭാഗങ്ങൾ ഘടിപ്പിച്ച് ഇന്ന് രാവിലെ മുതൽ അവർ രക്ഷാപ്രവർത്തനം ആരംഭിക്കും. അതേസമയം ചൂരൽമല, mundakai, Attamala ഭാഗങ്ങളിൽ ഇന്നലെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിയിരുന്നു. ഇന്ന് രാവിലെ മുതൽ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചു. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യത്തിന്റെ രണ്ടാം സംഘം കോഴിക്കോട് വിമാനത്താവളത്തിലെത്തി. തിരുവനന്തപുരം പാങ്ങോട് നിന്നുള്ള സൈനികരാണ് എത്തിയത്. കുടുങ്ങിക്കിടക്കുന്നവരെ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. പരിക്കേറ്റവരെയും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവരെയുമാണ് എയർലിഫ്റ്റ് ചെയ്തത്. പാലം കുത്തിയൊലിച്ചു പോയ സ്ഥലത്താണ് വ്യോമസേന സാഹസിക ലാൻഡിംഗ് നടത്തിയത്. ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ 500-ലധികം പേരെ താൽക്കാലിക പാലത്തിലൂടെ രക്ഷപ്പെടുത്തി. കണ്ണൂരിൽ ഡിഫൻസ് സെക്യൂരിറ്റി കോറിന്റെ DSC ഭാഗമായി സൈനികരും അഗ്നിശമന സേനയും ചേർന്നാണ് പാലം ചൂരൽമലയിൽ ചൊവ്വാഴ്ച രാത്രിയോടെ താൽക്കാലികമായി നിർമ്മിച്ചത്. ചൂരൽമലയിലെ 10-ാം വാർഡായ അട്ടമലയിലെ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണ്. 5 സൈനികർ കയർകെട്ടി 10-ാം വാർഡിലേക്ക് കടന്നെങ്കിലും കൂടുതൽ പേരെ എത്തിക്കാനുള്ള കയർ അടക്കം സൗകര്യങ്ങൾ ഇല്ലെന്ന് സൈന്യം അറിയിച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്ന് mundakai, Punchirimuttam എന്നിവിടങ്ങളിൽ കുടുങ്ങിയ എല്ലാവരെയും രക്ഷപ്പെടുത്തി. ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമുട്ടം ഭാഗത്ത് സൈന്യം താൽക്കാലിക പാലം നിർമ്മിച്ചു. കയർ കെട്ടി അവിടേക്ക് കടക്കാൻ വഴിയൊരുക്കുകയായിരുന്നു. 200ഓളം പേർ അവിടെ പലയിടത്തായി അഭയം തേടിയിരുന്നു. അവരെയെല്ലാം വൈകുന്നേരത്തോടെ താഴേക്ക് എത്തിച്ചെന്ന് സൈന്യം അറിയിച്ചു. ജീവൻ പണയം വെച്ചുള്ള സൈനികരുടെ രക്ഷാപ്രവർത്തനങ്ങളുടെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം wayanad മേപ്പടിയിലെ ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിൽ mundakai, Chooralmala എന്നിവിടങ്ങളിലെത്തിയ സൈന്യം ചെറുപുഴയ്ക്ക് മീതെ വടം കെട്ടി നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും നിരവധി പേർ കുടുങ്ങിക്കിടന്നിരുന്നു. ഇവിടങ്ങളിലാകട്ടെ വീണ്ടും ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടായിരുന്നു. താൽക്കാലിക പാലം നിർമ്മിച്ചു തീരുന്നവരെ കാത്തു നിൽക്കാൻ കഴിയില്ല. അതിനാൽ ചെറുപുഴയ്ക്ക് മീതെ വടം കെട്ടി സേനയുടെ സദേൺ കമാൻഡിലെ പട്ടാളക്കാരും ദേശീയ ദുരന്ത നിവാരണ സേനയിലെ സൈനികരും വടത്തിനു മുകളിലൂടെ കുത്തൊഴുക്ക് വകവയ്ക്കാതെ പോകുന്ന പോക്ക് ശ്വാസമടക്കി പിടിച്ച് മാത്രമേ കണ്ടു നിൽക്കാനാകൂ. ശരിക്കും ഒരു ജീവൻ പണയം വെച്ചുള്ള പോക്ക്. വടം കെട്ടി മുണ്ടക്കൈയിൽ എത്താൻ കഴിഞ്ഞ സൈന്യത്തിന് 57-ലധികം പേരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. വടത്തിലൂടെ നിരവധി മൃതദേഹങ്ങളും ഇക്കരെ എത്തിച്ചു. ദുരന്ത സ്ഥലത്ത് ഇനിയും ഒട്ടേറെ പേരെ കണ്ടെത്താനുണ്ട്. കണ്ടെത്തിയ മൃതദേഹങ്ങൾ പലതും തിരിച്ചറിയാനായിട്ടില്ല. വ്യോമസേനയുടെ വിമാനം വൈകുന്നേരത്തോടെ എയർലിഫ്റ്റിംഗ് നടത്തി. വ്യോമസേന ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യിപ്പിച്ചത് എസ്റ്റേറ്റിനുള്ളിലെ ടാറിട്ട റോഡിൽ. സാഹസികമായ ലാൻഡിങ്ങിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. അതീവ ദുഷ്കരമായ ലാൻഡിംഗ് ആണ് നടത്തിയതെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിനിടെ ദുരന്തഭൂമിയിലേക്ക് പോലീസ് നായ്ക്കളായ മായയും മർഫയും എത്തി.
മണ്ണിനടിയിൽ നിന്നും മനുഷ്യ ശരീരം കണ്ടെത്താൻ പരിശീലനം ലഭിച്ച നായ്ക്കളാണ് മായയും മർഫിയും. 40 അടിയിൽ നിന്ന് വരെ മനുഷ്യ ശരീരം കണ്ടെത്താൻ പരിശീലനം സിദ്ധിച്ച നായ്ക്കളാണ് മായയും മർഫിയും. ബെൽജിയൻ മലിംബ ഇനത്തിൽപ്പെട്ടതാണ്. മണ്ണിനടിയിലെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനുള്ള വിദഗ്ധ പരിശീലനവും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. News desk Janmabhumi.